എന്താണ് നമ്മുടെ ആത്മാവിന്റെ ശക്തി? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ അലട്ടിയിരുന്ന ഒരു മൂന്ന് പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ ആലോചിച്ചാൽ നമ്മൾ ഈ അലട്ടി പ്രശ്നം. മഹാനർ പറഞ്ഞു, എന്നെ അലട്ടുന്ന വല്ലാത്തൊരു മൂന്ന് പ്രശ്നമുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് അതിന് മറുപടി കിട്ടുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും എനിക്കിതിന് മറുപടി കിട്ടത്തക്ക ഹദീസും കേട്ടതോർമ്മയില്ല. ഇനി ആരോടാണിത് ചോദിച്ചാൽ ലഭിക്കുക? ഉരുക്കഴിക്കുന്ന പ്രശ്നങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാറുള്ളത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ. സർവകലാവല്ലഭനായ വിജ്ഞാനത്തിന്റെ ഭണ്ഡാരമായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇക്കാര്യത്തിലും പ്രശ്നം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അവർ പറഞ്ഞു, യാ അബുൽ ഹസൻ, ബഹുമാനപ്പെട്ട അലി, റുബ്ബമാ ശഹിദ്ത വഗിബ്നാ വശഹിദ്നാ വഗിബ്ത, ചിലപ്പോൾ ഞാൻ നബിയുടെ സദസ്സിലുണ്ടാകാറുണ്ട്, നിങ്ങളുണ്ടാകാറില്ല. ചിലപ്പോൾ നിങ്ങൾ സന്നിഹിതാകുമ്പോൾ ഞാൻ സന്നിഹിതരാകാറില്ല. അതുകൊണ്ട് ഞാൻ ഇല്ലാത്ത വല്ല ദിവസങ്ങളിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന വിവരമുണ്ടാകും നിങ്ങളുടെ കയ്യിലെന്ന് ഊഹിച്ച് മനസ്സിലാക്കി ഇതടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രശ്നം വെക്കുന്നത്. സലാഹുൻ അസ്അലുക അൻഹുന്ന ഇൻദക മിൻഹുന്ന ഇൽം, ഒരു മൂന്ന് പ്രശ്നം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കാം. ഇബ്നു അബി ദുന്യാ നിവേദനം ചെയ്യുന്ന ഹദീസ്, ആത്മാവിനെ കുറിച്ചും നഫ്സിനെ കുറിച്ചും മാത്രം പറയുന്ന ഇബ്നു അബി ദുന്യയുടെ ഒരു കിതാബുണ്ട്, കിതാബുൻ നഫ്സി വറൂഹ്. നമ്മുടെ ഇമാമുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഇവ്വിഷയകമായി വന്ന ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പലരും. ആ ഹാഫിളാണ് ഇബ്നു അബി ദുന്യ. ലക്ഷക്കണക്കിന് ഹദീസുകൾ ലോകത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു വലിയ മുഹദ്ദിസ്. അദ്ദേഹത്തിനൊരു കിതാബുണ്ട്, കിതാബുൻ നഫ്സി വറൂഹ്. ഇതിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസാണ് ഞാൻ പറയുന്നത്. അലി റളിയല്ലാഹു അൻഹുവിനോട് ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു മൂന്ന് പ്രശ്നം. ഈ മൂന്ന് പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിവരവുമുണ്ടോ? ഞാൻ നബിയുടെ സദസ്സിലില്ലാത്ത അന്ന് നബി വല്ലതും പറഞ്ഞതായി. അലിയാര് പറഞ്ഞു, മാഹുന്ന, ഏതാണ് ഈ മൂന്ന് പ്രശ്നം? ഉമർ റളിയല്ലാഹു അൻഹു വരുത്തുന്നു, അർറജുലു യുഹിബ്ബു അർറജുല വലം യറ മിൻഹു ഖൈറാ വറജുലു യുബ്ഗിദു അർറജുല വലം യറ മിൻഹു ശർറാ. മനുഷ്യനെ പരതി നോക്കിയാൽ ചില മനുഷ്യർക്ക് ചിലരോടൊരു പ്രത്യേക ഇമ്പം, ഇഷ്ടപ്പെടുന്നു അവർ. അയാളിൽ നിന്ന് ഈ മനുഷ്യന് ഒരു നേട്ടവുമില്ല, എന്നാലും അയാളോട് ഇഷ്ട. വറജുലു യുബ്ഗിദു അർറജുല വലം യറ മിൻഹു ശർറാ. ചില മനുഷ്യർക്ക് ചില മനുഷ്യരോട് വെറുതെ ഒരു ദേഷ്യം, അയാളിൽ നിന്ന് ഒരു ഉപദ്രവവും ഇയാൾ കേൾക്കുന്നില്ല. എന്തായിരിക്കും ഇതിന്റെ കാരണം? നമ്മൾ ആലോചിച്ചാലും കുരുക്കഴിയാത്ത പ്രശ്നം തന്നെയത്. ചില മനുഷ്യന്മാരെ നമ്മൾ പുറത്തിറങ്ങി കണ്ടാൽ തന്നെ അയാളെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ വല്ലാത്തൊരു ഇഷ്ടമാണ്. പിന്നെ അയാൾ പറയുന്നതൊക്കെ കേൾക്കും, ചോദിക്കുന്നതൊക്കെ മനസ്സിലാക്കും, മുഖത്തേക്ക് നോക്കിയപ്പോ തന്നെ ഒരു ഇഷ്ടം. എന്താണ് ഈ ഇഷ്ടത്തിന്റെ നിദാനം? അയാളിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല ഈ ആൾക്ക്, എന്നാലും ഇഷ്ടപ്പെടുന്നല്ലോ. ചിലരെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ വെറുപ്പ്.
കറുത്തിട്ട് ചൊറുക്കില്ലാഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞു പോകും. ഇതൊന്നും അല്ല എന്റെ അർത്ഥം. എത്രയോ കറുത്ത മനുഷ്യന്മാരെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, എത്രയോ അഴകില്ലാത്ത മനുഷ്യന്മാരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വല്ല മുഹദ്ദിസീങ്ങളോ ആലിമീങ്ങളോ വലിയ ബുദ്ധിജീവികളോ ഒക്കെ ജീവിക്കുമോ? മിക്കവാറും ബുദ്ധിജീവികളും മുഹദ്ദിസീങ്ങളും ആലിമീങ്ങളും ഒക്കെ അടിമകളും കറുത്തവരും കറുത്തവരുടെ മക്കളുമായിട്ടുള്ള വിരൂപരുമായിരുന്നു ഒരുപാട് വമ്പന്മാർ. ഇവരെയൊക്കെ വിജ്ഞാനത്തിന്റെ പേരിൽ മാത്രം അറിയുന്നതല്ല, അവരുടെ മുഖം കാണുമ്പം തന്നെ മനുഷ്യൻ അറിയുമ്പോഴേ വിജ്ഞാനം അവരിൽ നിന്ന് പഠിക്കാൻ അവരുടെ അടുത്തേക്ക് എത്തൂ. ഇന്നും ഇത് ശരിയാ. ചിലരെ കണ്ടാ പ്രത്യേക ഒരു ഇഷ്ടം, ചിലരെ കണ്ടാ ഒരു വെറുപ്പ്. വെറുപ്പിനും ഇഷ്ടത്തിനും നിദാനമാകുന്നത് അയാളിൽ നിന്ന് നേട്ടമോ കോട്ടമോ ഉപദ്രവമോ കേടോ ആണെങ്കിൽ അതല്ല കാണുന്നത്. ഇതെന്താണ് കാരണം? വലിയൊരു പ്രശ്നം തന്നെയാ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതോ പ്രശ്നം, നഅം, അതിന്റെ വിവരം എന്റെ അടുക്കലുണ്ട്. സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നൽ അർവാഹ ജുനൂദും മുജന്നദ തതലഖാ ഫിൽ ഹവാഇ ഫതശ്അം ഫമാ തആറഫ മിൻഹ ഇഖ്തലഫ് വമാ തനാകറ ഇഖ്തലഫ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ജഡവുമായല്ല മനുഷ്യന്റെ ഈ സ്നേഹം ബന്ധപ്പെട്ട് കിടക്കുന്നത്, ആത്മാവുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ആത്മീയ ലോകത്ത് ഈ ആത്മാക്കൾ തമ്മിൽ പരിചയം കാണും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസിലുള്ളത് ജുനൂദും മുജന്നദ, സംഭരിച്ച് സമ്മേളിപ്പിച്ച് അള്ളാഹു തആല ഒരു കൂട്ടുന്ന വലിയ ഒരു സേന തന്നെയാണ് ആത്മാക്കളുടെ ലോകം. മനുഷ്യസേന, മനുഷ്യ സൈന്യം എന്നൊക്കെ പറയുന്നത് പോലെ ആത്മാക്കളുടെ ഒരു സൈന്യവും ആത്മാക്കളുടെ ഒരു സേനയുമാണ്. ഈ മനുഷ്യന്മാരുടെ ഒക്കെ ആത്മാക്കളുടെ ഒരു സേനയായി പോകുന്നു. തതലഖാ ഫിൽ ഹവാ, അന്തരീക്ഷത്തിലും ഭൂമിയിലല്ലാതെയും അവല്ലാതെയും അവക്ക് തമ്മിൽ സന്ധിക്കാനും യോജിക്കാനും കണ്ടുമുട്ടാനും സാധിക്കും. ചിലരെ കുറിച്ച് ആത്മാവ്, ചില ആത്മാവ് ഇഷ്ടപ്പെടാതെ ലോകത്തിന്റെ മുൻപിൽ നിന്ന് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ വന്നിരിക്കും. അവിടെ വെച്ച് പരിചയപ്പെട്ടവരും ഇഷ്ടപ്പെട്ടവരും ലോകത്ത് വരുമ്പോ ജഡത്തിലായി നിൽക്കുമ്പോഴും ഇണങ്ങുന്നു. അവിടെ വെച്ച് പരിചയപ്പെടാത്ത ആത്മാക്കളോ വെറുപ്പുള്ള ആത്മാക്കളോ ജഡത്തിലിറങ്ങിയിട്ട് വരുമ്പോഴും വെറുപ്പിൽ വരുന്നു. അപ്പൊ ആത്മാക്കളുടെ ലോകത്തെ സ്നേഹത്തിന്റെയും വെറുപ്പിന്റെയും ഭാഗമാണ് പരിചയപ്പെടാതെ നേട്ടമില്ലാതെ കോട്ടമില്ലാതെ ഈ ലോകത്ത് നിന്ന് കാണുന്ന സ്നേഹത്തിന്റെയും ദേഷ്യത്തിന്റെയും നിദാനം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ അലിയാർ വിവരിച്ചു കൊടുത്തു. ഇത് ആത്മാവിന്റെ ഒരു കഷ്ണം. ഉമർ എന്നവരുടെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. വറജുലു യുഹദ്ദിസുൽ ഹദീസ് ഇദ് നസിയഹു ഫബൈനമാ ഹുവ മാ നസിയഹു ഇദ് ദക്കറഹു. ചില മനുഷ്യന്മാർ അവർ പഠിച്ചത് ചിലപ്പോ പറ്റ മറക്കും. ആലോചിച്ച് നോക്കുമ്പോ കിട്ടൂല. ബേത്തിയെല്ലാം നോക്കിയിട്ട് കിട്ടിയില്ല, ആയത്തിന്റെ ബാക്കി നോക്കിയിട്ട് കിട്ടിയില്ല, ഒരു ഹദീസ് വിവരിച്ചു കൊടുക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല, നല്ലൊരു കഥയും വിവരം പറഞ്ഞു കൊടുക്കുമ്പോ എന്താ പോന്ന് പറഞ്ഞു ഓർക്കാതെ പ്രയാസപ്പെട്ടു പോയി, കിട്ടിയില്ല.
അല്പനേരം ഇങ്ങനെ നിന്ന് മറന്ന ഈ സംഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഇദ്ദക്കറഹു, പെട്ടെന്ന് കാണാൻ ഓർമ്മയിലെത്തുന്നു. ഇതെങ്ങനെയാ മനുഷ്യന് സാധിക്കുന്നത്? ഇതൊരു ചോദ്യം തന്നെയാ. നമ്മുടെയൊക്കെ അനുഭവമാണ് ഉമറുൽ ഫാറൂഖ് തങ്ങളെ ചോദിക്കുന്നത്. സ്വഹാബാക്കൾക്ക് വിവരമുണ്ടാകാനും കാര്യങ്ങൾ ചോദിച്ചറിയാനുമുള്ള അവരുടെ ആകർഷണവും അവർക്കതിനുണ്ടായിരുന്ന ആവേശവും കൂടി നമുക്കിതിൽ നിന്ന് പഠിക്കാം. സാധാരണ നമുക്കൊക്കെ അനുഭവപ്പെടുന്ന അനുഭവങ്ങൾ എടുത്തിട്ട് ഇതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ ചോദിച്ചറിയുകയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ മനുഷ്യൻ പഠിച്ചത് മറക്കുന്നു, മറന്നത് പിന്നെ തീർത്തും മറക്കുന്നില്ല, ചിലപ്പോ പെട്ടെന്ന് ഓർക്കുന്നു. ഇതിന് ചില മുറയൊക്കെ ഉണ്ടാകും. ചിലർ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നന്നാ മറക്കും, മറന്നു പോരും. ചിലർ വേറെന്തെങ്കിലും ഒരു ദിക്ർ ചൊല്ലിയാ മറന്നത് കിട്ടും. ചിലർ മൂക്കും അങ്ങനെ ചൊറിഞ്ഞാ കിട്ടും. ചിലർ കക്കൂസ് പോയാ കിട്ടും. ചിലർ നിസ്കരിക്കാൻ നിന്നാ കിട്ടും. മറന്നത് മനുഷ്യൻ എപ്പോഴും പെട്ടെന്ന് ഓർമ്മയിൽ കിട്ടുന്നു. ഇതെവിടെ നിന്ന് കിട്ടുന്നു? പിന്നെ മറക്കുന്നു. ഇതാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതും ഞാൻ റസൂലിൽ നിന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങളില്ലാത്ത സമയത്ത് ഞാൻ കേട്ട ഹദീസിൽ ഇതുമുണ്ട്. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ ഫിൽ ഖുലൂബി ഖൽബുൻ ഇല്ലാ വലഹു സഹാബത്തുൻ കസഹാബത്തിൽ ഖമർ ബൈനൽ ഖമറു മുദീഉൻ ഇദാ തജല്ലലതുഹു സഹാബത്തുൻ അദ്ലം ഇദാ തജല്ലത് ഫഅളാ വബൈനൽ ഖൽബു യതഹദ്ദസു ഇദ് തജല്ലലതുഹു സഹാബത്തുൻ ഫനസിയ ഇദ് തജല്ലത് അൻഹു ഫയദ്കുർ. ചന്ദ്രൻ കണ്ടിട്ടില്ലേ? മാനത്തെ ചന്ദ്രൻ ശോഭിച്ചു നിൽക്കുന്നു. അതിനിടയിൽ ശോഭിക്കുന്ന ചന്ദ്രന്റെ നേരെ ഒരു മേഘക്കഷ്ണം വന്ന് മറയിടുന്നു. മേഘം മറയിട്ടാൽ ചന്ദ്രന്റെ പ്രഭ കാണുന്നില്ല. എന്താണ് ചന്ദ്രന്റെ പ്രഭയെ മറച്ചു വെച്ചത്? ചന്ദ്രൻ എന്തുകൊണ്ട് വെളിച്ചം തന്നില്ല? ചന്ദ്രന് കീഴെ മേഘം വന്ന് നമുക്കിടയിൽ മറയിട്ടു. ഇതുപോലെ മനുഷ്യന്റെ ഹൃദയമാകുന്ന ലോകത്ത്, ആത്മാവിന്റെ ലോകത്തും മേഘങ്ങളുണ്ട്, വായുവുണ്ട്. ഈ വായുവിന്റെ മേഘം വന്നിട്ട് ആത്മാവിന്റെ ലോകത്ത് ആത്മാവിന്റെ കേന്ദ്രമായ കൽബുമായി ബന്ധപ്പെട്ട്, മനുഷ്യന്റെ ഓർമ്മശക്തിയുടെ കേന്ദ്രമായി നമ്മൾ വിശ്വസിക്കുന്ന കൽബുമായി ബന്ധപ്പെട്ട്, കൽബെന്നാൽ ആത്മാവാണ്, അല്ലെങ്കിൽ ആത്മാവിന്റെ കേന്ദ്രമാണ്. ഹൃദയം എന്നതിന് ഭാഷാർത്ഥപ്പെടുത്താം. തലച്ചോറ് എന്ന് വേണമെങ്കിൽ പറയാ. തലച്ചോറ്, ഹൃദയം എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ ആത്മാവ് ബന്ധപ്പെട്ട് നിൽക്കുന്ന കേന്ദ്രമാണ്. നെഞ്ചിനെ പിളർത്താൽ കിട്ടുന്ന മാംസപിണ്ഡമല്ല, തലയെ പിളർത്താൽ കിട്ടുന്ന ചോറിന്റെ കഷ്ണവുമല്ല. ഇതുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഒളിവും തെളിവും ഒരു തെളിച്ചവുമാണ് വാസ്തവത്തിൽ റസൂലുള്ളയും അള്ളയും കൽബ് എന്നും റൂഹ് എന്നൊക്കെ പറഞ്ഞാലുള്ള ഉദ്ദേശം. ഈ കൽബിനും മേഘമുണ്ട്. കൽബ് തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ മേഘം വന്ന് മറയിടും. ആ മേഘം മറയിടുമ്പോൾ മറക്കും. മേഘം അല്പം നീങ്ങിയാലോ മറന്നത് ഓർമ്മയിൽ വരും. അപ്പൊ കൽബിന്റെയും ആത്മാവിന്റെയും ഇടയിലുള്ള മേഘം കൊണ്ടുള്ള മറവാണ് മറതി.
മേഘം തെളിഞ്ഞാൽ, മേഘം ഒഴിഞ്ഞാൽ, കാറൊഴിഞ്ഞാൽ മറവി പോകും. പിന്നെ അവൻ ഓർമ്മയിൽ വരും, അവൻ പഠിച്ചതവിടെ കൽബിൽ തെളിഞ്ഞു നിൽക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. ഉമർ എന്നവർ പറഞ്ഞു, ഇസ്നതാൻ, രണ്ട് കാര്യത്തിന് മറുപടി കിട്ടി. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. വർറജുലു യറ റുഅയ ഫമിൻഹാ മാ യസ്തുഖു വമിൻഹാ മാ യക്ദിബു. മനുഷ്യൻ സ്വപ്നം കാണുന്നു. ചില സ്വപ്നങ്ങൾ കാണാൻ അക്ഷരം പതി പുലരുന്നു, ചില സ്വപ്നങ്ങളോ തീരെ പുലരാതെ വ്യർത്ഥമായി പോകുന്നു. പേക്കിനാവുകളും ഭയപ്പെടുത്തുന്ന കിനാവുകളും വ്യർത്ഥ കിനാവുകളും. ഇതെന്താ അതിന്റെ കള്ളി? രണ്ടു തരം കിനാവ്. എത്രയെത്ര സ്വപ്നങ്ങളുണ്ട് കണ്ടതുപോലെ പുലരുന്നത്. ഇത് വിശ്വാസി അവിശ്വാസി ഒന്നും കണക്കില്ല. അബൂജഹൽ കണ്ട എത്രയെത്ര സ്വപ്നങ്ങൾ പുലർന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലുള്ള പ്രവാചകന്മാർ കാണുന്ന സ്വപ്നം പിന്നെ പറയേണ്ട മുഴു സ്വപ്നവും ഹക്കാൻ, അത് വഹിയുമാണ്. സ്വഹാബാക്കൾ കാണുന്ന സ്വപ്നത്തിൽ എത്രയോ സ്വപ്നങ്ങൾ പുലർന്നതുണ്ട്. നമ്മൾ കാണുന്ന സ്വപ്നത്തിലുണ്ട് ചില സ്വപ്നങ്ങളൊക്കെ പുലരുന്നത് അപൂർവാണേ ഉള്ളൂ. എന്നാൽ മിക്ക സ്വപ്നങ്ങളും നമ്മുടേത് കള്ള. അപ്പൊ കള്ളമായി വരുന്ന സ്വപ്നവും സത്യസന്ധമായി പുലരുന്ന സ്വപ്നവും തമ്മിൽ വ്യവഹരിക്കാനും വിവേചിക്കാനും പറ്റുന്ന മാനദണ്ഡമെന്ത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് സ്വപ്നലോകത്ത്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിനും എന്റെ അടുക്കൽ മറുപടിയുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളില്ലാത്ത ഒരു സമയത്ത് പറഞ്ഞ ഹദീസ് എന്റെ ഓർമ്മയിലുണ്ട്. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മിൻ അബ്ദിൻ യനാമു യതമല്ലഉ നൗമൻ ഇല്ലാ ഉരിജ ബിറൂഹിഹി ഇലൽ അർശ് ഫല്ലദീ ലാ യസ്തൈഖിദു ദൂനൽ അർശി ഫതിൽക റുഅയ അല്ലതീ തസ്ദുഖ് വല്ലദീ യസ്തൈഖിദു ദൂനൽ അർശി ഫഹിയ അല്ലതീ തക്ദിബു. ഖാല ഉമർ സലാ. മൂന്നിനും മറുപടിയായി. അലി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോ അവന്റെ ആത്മാവെ അല്ലാഹു തആല ഉയർത്തുകയാണ്. ആ ആത്മാവ് ഉയർത്തുന്നത് എവിടേക്കാണ്? അർശിലേക്കാണ് അല്ലാഹു തആല ഉയർത്തുന്നത്, അള്ളാഹുവിന്റെ ഭാഗത്തേക്ക്. അത്ഭുതം തന്നെ അത്. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ആത്മാവ് ഉയരുന്നുണ്ട്, നമ്മൾ ഓരോരുത്തന്റെ ആത്മാവും ഉയരുന്നുണ്ട്. ഇത് വിശുദ്ധ ഖുർആന്റെ കൂടി പ്രഖ്യാപനമാണ്. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. ആത്മാവിന്റെ ലോകത്ത് രണ്ടു തരം ആത്മാവുണ്ടെന്ന് നമ്മുടെ ഇമാമുകൾ പഠിപ്പിക്കാൻ പോലും കാരണം ഇതാണ്. ഉറങ്ങുന്ന അവസരത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്നവർ ആത്മാവുണ്ട്. മനുഷ്യൻ അപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നവർ ആത്മാവുണ്ട്. ദിനേന നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാവുണ്ട്. വാസ്തവത്തിൽ ആത്മാവിന്റെ രണ്ട് മുഖമാണിത്. ആത്മാവിന്റെ ഒരു മുഖം നമുക്ക് എന്നും എന്നും നഷ്ടപ്പെടുകയാണ്. പകലിൽ തന്നെ ഒരു സമയം നഷ്ടപ്പെടും, വീണ്ടും അത് വരും. എവിടെയാണിത് പോകുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അള്ളാഹു തആല ആത്മാവിനെ പിടിച്ചെടുക്കുന്നു. മരിക്കുന്ന സമയത്ത് പിടിച്ചെടുക്കുന്നു അള്ളാഹു തആല മരണപ്പെടുന്നവരുടെ ആത്മാവിനെ. മരണപ്പെടാത്ത ആത്മാവുണ്ട്, ഒരാത്മാവിന്റെ ഒരു മുഖം. അതിനെ അള്ളാഹു തആല പിടിക്കുന്നത് ഉറങ്ങുന്ന നേരത്താണ്. ഉറങ്ങുന്ന നേരത്ത് ആത്മാവിനെ പിടിച്ചങ്ങോട്ട് കയറ്റുന്നു.
അർശിങ്കലേക്ക് കയറ്റുന്നു. അർശിന്റെ വേദിയിൽ അവിടെ ഒരുപാട് പണിയുണ്ട്. ഇതൊക്കെ ഹദീസുകളിലുണ്ട്, നമ്മളൊന്നും വിവരിച്ചിട്ട് ഫലമില്ല. ആത്മാവിന് തിരിയാത്ത ലോകത്ത്, ആത്മാവിനെ മനസ്സിലാകാത്ത ലോകത്ത് ആത്മാവിന്റെ ക്രിയകൾ പറഞ്ഞാൽ സമ്മതിക്കുന്നില്ലെങ്കിൽ വിവരമില്ലെന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. നമ്മളെങ്ങനെയാ കിടക്കുന്നത്? നമ്മുടെ ആത്മാവെങ്ങനെ കിടക്കുന്നത്? നമ്മുടെ ആത്മാവെങ്ങനെ സുജൂദ് ചെയ്യും? നമ്മളെങ്ങനെ സുജൂദ് ചെയ്യും? നമ്മുടെ ആത്മാവെങ്ങനെ ഭക്ഷിക്കും? നമ്മളെങ്ങനെ ഭക്ഷിക്കും? ഇതൊന്നും മനസ്സിലാകാത്ത ലോകത്ത് റസൂലുള്ളാഹിന്റെ ഹദീസ് പെട്ടെന്ന് കേട്ടാ സമ്മതിക്കാൻ കഴിയില്ല. പക്ഷെ ഇത് വിവരക്കേട്. ആത്മാവിനെ തിരിയാത്തപ്പോ ആത്മാവിന്റെ ക്രിയ പറഞ്ഞാലും നമുക്ക് തിരിയില്ലെങ്കിലും സമ്മതിക്കുക. സമ്മതിക്കാത്തൊരു പരമാർത്ഥമല്ലേ നമ്മൾ അംഗീകരിക്കുന്നത് നമ്മുടെ ആത്മാവിനെ. എന്നാൽ ഈ ആത്മാവിന്റെ ചലനങ്ങളെയും രൂപങ്ങളെയും ക്രിയകളെയും അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോ സമ്മതിക്കാം. മേലേക്ക് കയറ്റുന്നു ആത്മാവിനെ. മേലെ കയറ്റിയിട്ട് അർശിങ്കൽ പോയി സുജൂദിൽ കിടക്കുന്നു സത്യവിശ്വാസിയുടെ ആത്മാവ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ ഹദീസിൽ അലിയാർ വിവരിക്കുകയാണ്, അർശിങ്കലേക്ക് കയറ്റുന്നതിന് മുൻപേ ചില ആത്മാക്കൾ വഴിയിൽ വെച്ച് ഉണർന്നു പോകും. വഴിയിൽ വെച്ചുണർന്നു പോകുന്ന നേരത്ത് അർശിങ്കലേക്ക് എത്തുന്നതിന് മുൻപ് ഈ ആത്മാക്കൾ കാണുന്ന കിനാവുകൾ കള്ളക്കിനാവുകളാണ്. ചിലപ്പോ പേടിപ്പെടുത്തുന്ന പേക്കിനാവുകളാണ്, പുലരാത്ത കിനാവുകളാണ്. അതിന്റെ കേന്ദ്രത്തിലും അത് വെക്കേണ്ടിടത്തും എത്തിയതിനു ശേഷം കാണുന്ന കിനാവോ മലക്കൂത്തു സമാവാത്തിൽ കടന്ന ശേഷമുള്ള കിനാവാണ്. ആലമുൽ മുൽക്കെന്ന ഈ ബാഹ്യപ്രപഞ്ചത്തിൽ നിന്നും പദാർത്ഥത്തിൽ നിന്നും വിട്ട് ആലമുൽ മലക്കൂത്ത് എന്ന മലക്കുകളുടെ ലോകമാകുന്ന അതീന്ദ്രിയ ലോകത്തേക്ക് കടക്കുന്ന ആത്മാവാണ്. അവിടെ പ്രവേശിച്ചതിന് ശേഷമാണോ ആത്മാവ് കിനാ കാണുന്നത്? ആ കിനാവ് പുലരുക തന്നെ ചെയ്യും. ആ കിനാവ് ശരിക്കും ദീർഘമല്ല, അക്ഷരം പ്രതി പുലരും. ചില കിനാവ് കിനാവിൽ കണ്ടതുപോലെ പുലരും, ചില കിനാവ് കിനാവിൽ വ്യാഖ്യാനിക്കേണ്ടതുപോലെ വ്യാഖ്യാനിച്ചു പുലരും. അള്ളാന്റെ റസൂലിന്റെ സ്വപ്നത്തിൽ തന്നെ ഇത്തരം കിനാവുകൾ ഉണ്ടായിട്ടുണ്ട്. പശുവിനെ അറുക്കുന്നത് കിനാവ് കണ്ടു റസൂലുള്ള. പശുവിനെ അറുക്കുന്ന കിനാവ് റസൂലുള്ള പറയുന്നത് ഇന്നതാണ് എന്ന് പറഞ്ഞാൽ ഉഹുദ് യുദ്ധത്തിൽ അങ്ങനെ പുലർന്ന്. അങ്ങനെ റസൂലുള്ള എത്രയോ കിനാവ് കണ്ട്. ഒട്ടകത്തെ അറുക്കുന്നത്, പശുവിനെ അറുക്കുന്നത്, മൂരിയെ അറുക്കുന്നത്, മേഘം പായുന്നത് റസൂലുള്ളാന്റെ കിനാവിലുണ്ട്. ഇതൊക്കെ വ്യാഖ്യാനിക്കണം. സ്വപ്നത്തിൽ പശുവിനെ കണ്ടാലെന്ത്, സ്വപ്നത്തിൽ മനുഷ്യനെ കണ്ടാലെന്ത്, സ്വപ്നത്തിൽ രക്തം കണ്ടാലെന്ത്, ഇതിനൊക്കെ വ്യാഖ്യാനമുണ്ട്. ഈ വ്യാഖ്യാനത്തിന്റെ വിവരമാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മിസ്റിന്റെ ആധിപത്യം നേടിക്കൊടുത്ത വിജ്ഞാനം എന്ന് നമുക്കൊക്കെ അറിയാം. കഥ വായിക്കുമ്പോ ആ വിജ്ഞാനം ഒരു വലിയ വിജ്ഞാനമാണ്. അത്തരത്തിലുള്ള കിനാവല്ലാതെ അക്ഷരം പതി പുലരുന്ന കിനാവുണ്ട്. എന്താ അക്ഷരം പതി പുലരുന്ന കിനാവ്? മുഹമ്മദ് ഗൾഫിൽ നിന്ന് വന്നത് ഞാൻ കിനാ കാണുന്നു. നേരം വെളുത്തു നോക്കുമ്പോ അങ്ങനെ തന്നെ ഞാൻ കണ്ട രീതിയിൽ തന്നെ, ഞാൻ കണ്ട പ്ലേറ്റിൽ തന്നെ, ഞാൻ സ്വീകരിക്കാനായി കണ്ട ആളുകൾ തന്നെ സ്വീകരിച്ചിട്ട് മുഹമ്മദ് വീട്ടിലെത്തുന്നു. ഇത്തരം കിനാവുകളുടെ അനുഭവം സാധാരണ ഔലിയൊന്നും ആകണ്ട.
വിലായത്തുള്ള ആളുകളൊന്നും ആയിട്ട് നമ്മൾ അറിയേണ്ട, സാധാരണ മനുഷ്യന്മാർക്കൊക്കെ വരാം. എവിടെയാണ് ഈ പുലരുന്ന കിനാവ്? അവിശ്വാസികൾക്കും വരെ ഈ കിനാവ്. അവരുടെ ആത്മാവിനെ കൊണ്ടുപോയിട്ട് മലക്കൂത്തിന്റെ ഭാഗത്തേക്ക് ഉറക്കുന്ന സമയത്ത് അല്ലാഹു തആല എത്തിച്ചാൽ അവിടെ എത്തിയതിന് ശേഷമാണോ ഉണരാതെ കാണുന്നത്? അവിടെ എത്തിക്കഴിഞ്ഞ ശേഷമാണോ ഉണരുന്നത്? എങ്കിൽ അവരുടെ കിനാവ് പുലരും. ഉണരാതെയാണോ കാണുന്നത്? കിനാവ് പുലരുകയില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ഈ വിവരം കിട്ടിയപ്പോ സലാസ്, എന്റെ മൂന്ന് ചോദ്യവും കഴിഞ്ഞു. ഈ മൂന്ന് ചോദ്യം കൂടി ഞാൻ മരിക്കുന്നതിന് മുൻപേ വിവരം തന്ന അള്ളാഹുവിന് സ്തുതി എന്നും പറഞ്ഞ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ അഭിനന്ദിക്കുകയാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നോക്കൂ നിങ്ങൾ, നമ്മളെ നിത്യ അനുഭവത്തിലുള്ള സാധാരണ മറതി, മറതി കഴിഞ്ഞുള്ള ഓർമ്മ, സാധാരണഗതിയിലുള്ള കിനാവ്, പുലരുന്ന കിനാവ്, പുലരാത്ത കിനാവ്. ആളുകളെ വെറുതെ മനുഷ്യൻ സ്നേഹിക്കുന്നു, വെറുതെ മനുഷ്യൻ ഇഷ്ടപ്പെടാതിരിക്കുന്നു. ഇതിന്റെ പിന്നിലാണ് ആത്മീയമായ ശക്തിയും ആത്മാവിന്റെ ശക്തിയും അലി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചപ്പോ ഉമർ എന്നവർ തന്നെ ഈ മറുപടിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇബ്നു അബ്ബാസിന് കൊടുത്ത വിവരവും ഇമാം ത്വബ്റാനി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. ഇത്ര ശക്തിയുള്ള നമ്മുടെ ഒരു ഭാഗമാണ് ആത്മാവ്.